നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂർ ബസ് സ്റ്റാൻഡിലാണ്. നമ്മുടെ പുതിയ യാത്ര മൈസൂരിൽ നിന്ന് മാനന്തവാടിക്കാണ്. കുട്ട കാട്ടിക്കുളമൊക്കെ കൂടിയിട്ട് ബാവലി കൂടി മാനന്തവാടി വരെയാണ് പോകുന്നത്. ഒരു കർണാടക RTCയുടെ സരിഗ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വളരെ പ്രകൃതി രമണീയമായ സ്ഥലത്തുകൂടിയാണ് നമ്മൾ മാനന്തവാടി വരെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ യാത്രയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഈ ബസ്സിനാണ് നമ്മൾ മൈസൂരിൽ നിന്നും മാനന്തവാടിക്ക് പോകുന്നത്. കർണാടക RTCയുടെ സാരിക ബസ്. ഇപ്പോൾ സമയം രാവിലെ 9 മണി. അങ്ങനെ നമ്മൾ മൈസൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും മാനന്തവാടി എന്ന വയനാട്ടിലെ പട്ടണത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. മൈസൂരിൽ നിന്നും 114 കിലോമീറ്ററാണ് മാനന്തവാടിക്ക്. ഞാൻ യാത്ര ചെയ്യാത്ത ഒരു റൂട്ടിലൂടെയാണ് മാനന്തവാടിക്ക് പോകുന്നത്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മൾ ബസ് നഗരത്തിൻ്റെ പാതകളിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ നഗരത്തിൻ്റെ പാതകളും പിന്നിട്ട് മാനന്തവാടി ലക്ഷ്യമാക്കി നമ്മൾ നീങ്ങുകയാണ്. നീങ്ങുമ്പോൾ മൈസൂരിലെ കൊട്ടാരത്തിൻ്റെ കാഴ്ചകൾ കണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. കൊട്ടാര കാഴ്ചകളും അതുപോലുള്ള കെട്ടിടങ്ങളും എല്ലാം കാഴ്ചകളും പിന്നിട്ട് ഏകദേശം നഗരത്തിൻ്റെ കാഴ്ചകളിൽ നിന്നും നമ്മൾ മറയുകയാണ്. ബസ്സിൽ അല്പം തിരക്കൊക്കെയുണ്ട്. നഗരപ്രാന്തങ്ങളെല്ലാം കഴിഞ്ഞ് ചെറിയ കച്ചവട കേന്ദ്രങ്ങളുടെ കാഴ്ചകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ നിന്നും ബസ്സിൽ കുറച്ച് പച്ചക്കറികൾ കയറ്റുന്നുണ്ട്. ഇത് മാനന്തവാടിയിലേക്ക് കയറ്റുന്ന പച്ചക്കറികളാണ്. ഇവിടെ നിന്നും വേറെ സാധാരണ വണ്ടിയിൽ കയറ്റാതെ ബസ്സിന് കയറ്റുമ്പോൾ ചെറിയ ലാഭമുണ്ട്. അങ്ങനെ ബസ്സുകാർക്കും ചെറിയ മെച്ചമുണ്ട്. അങ്ങനെ പച്ചക്കറികളെല്ലാം കയറ്റി നമ്മൾ വലിയൊരു നാൽക്കവലയിലേക്ക് എത്തി. ഇടത്തേക്ക് പോകുന്ന വഴി ഗൂഡല്ലൂർ ഊട്ടി ഭാഗത്തേക്ക് പോകുന്ന സത്യമംഗലം വഴിയുള്ള റോഡാണ്. നമ്മൾ നേരെ പോകുന്നത് ബാവലി വഴി. അങ്ങനെ ബാവലി റോഡിലൂടെ നമ്മുടെ ബസ്സിപ്പോൾ നല്ല വേഗത്തിൽ തന്നെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കർണാടകത്തിലെ ചെറിയ വനപ്രദേശങ്ങളും പിന്നിട്ട് കൃഷിയിടങ്ങൾ, വളരെ മനോഹരമായ കൃഷിയിടങ്ങൾ, കർണാടകത്തിലെ തക്കാളിത്തോട്ടങ്ങളും അതുപോലുള്ള പച്ചക്കറി തോട്ടങ്ങളുമൊക്കെ പിന്നിട്ടാണ് നമ്മുടെ ബസ് മാനന്തവാടിയിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 114 കിലോമീറ്റർ ആണെന്ന് പറഞ്ഞല്ലോ മാനന്തവാടി വരെ. ഇത് ബാവലി വഴി പോകുന്ന കാട്ടിക്കുളം, ബാവലി, HD കോട്ട എന്നീ പ്രദേശങ്ങളിലൂടെ പോകുന്ന റൂട്ടാണ്. ഇത് പ്രധാനപ്പെട്ട വയനാട്ടിലേക്ക് പോകുന്ന റൂട്ടല്ല. ഈ റൂട്ടിലാണെങ്കിൽ ബസ്സുകൾ അങ്ങനെ ധാരാളമുള്ള റൂട്ടുമല്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇതിലെ ബസ് ഉള്ളൂ എന്നാണ് പറഞ്ഞത്. എന്നാൽ ഞാൻ യാത്ര ചെയ്തിട്ടില്ലാത്ത ഒരു റൂട്ടിലൂടെ ആയതുകൊണ്ട് ആ റൂട്ടിലൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ച് അങ്ങനെ യാത്ര ചെയ്യുകയായിരുന്നു. മനോഹരമായ കാഴ്ചകളിലൂടെയാണ് നമ്മൾ ഈ റൂട്ടിലൂടെ കടന്നു പോകുന്നത്. കൂടുതലും വാഴക്കൃഷിക്ക് പേരുകേട്ട HD കോട്ട എന്ന പ്രദേശത്തു കൂടിയാണ് നമ്മുടെ യാത്ര. ഈ പ്രദേശങ്ങളിൽ ധാരാളം മലയാളികൾ വാഴക്കൃഷിക്കായും മറ്റ് ഇഞ്ചി കൃഷി പോലുള്ള കൃഷികൾക്കായും ധാരാളം സ്ഥലം വാടകയ്ക്കെടുത്ത് അത് ചെയ്യുന്നുണ്ട്. ദൂരത്തോളം ധാരാളം കൃഷിയിടങ്ങൾ. ഇപ്പോൾ നമ്മൾ HD കോട്ട എന്ന ഒരു പ്രധാനപ്പെട്ട കർണാടകത്തിലെ വയനാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പട്ടണത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. HD കോട്ട മലയാളികൾ ധാരാളമുള്ള ഒരു പ്രദേശമാണ്. മലയാളികൾ ധാരാളം കൃഷി ചെയ്യുന്ന ഈ HD കോട്ടയിലെ ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതാണ് RTCയുടെ HD കോട്ടയിലെ ബസ് സ്റ്റാൻഡ്. സാധാരണ ഒരു ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൽ ബസ് അല്പനേരം നിർത്തുന്നുണ്ട്. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകളൊക്കെയാണെന്ന് ഇറങ്ങിയിട്ട് പകർത്തുകയായിരുന്നു. നല്ല വൃത്തിയുള്ള ഒരു പുതിയ ബസ് സ്റ്റാൻഡാണ്. മനോഹരമായ ബസ് സ്റ്റാൻഡിലെ കാഴ്ചകൾ. ഒരു 5-6 മിനിറ്റ് നേരം ഈ ബസ് സ്റ്റാൻഡിൽ തങ്ങി വീണ്ടും യാത്ര തുടരും. 10 മിനിറ്റ് നിർത്തിയതിന് ശേഷം HD കോട്ട എന്ന ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മുടെ ബസ് വീണ്ടും മാനന്തവാടിയിലേക്ക് യാത്ര തുടരുകയാണ്. ഏകദേശം 50 കിലോമീറ്ററോളം ഇപ്പോൾ HD കോട്ടയിലെത്തിയപ്പോൾ ഓടിക്കഴിഞ്ഞിരിക്കുന്നു. HD കോട്ട കഴിയുമ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. ഒരു തെങ്ങിൻ തോപ്പിൻ്റെ കാഴ്ചകൾ. കാരണം ഈ പ്രദേശത്ത് അങ്ങനെ തെങ്ങിൻ തോപ്പിൻ്റെ കാഴ്ചകൾ ഇല്ലാത്തതാണ്. അവിചാരിതമായ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു കാഴ്ച. കൃഷിക്കായി നിലം ഒരുക്കിയിട്ടിരിക്കുന്ന കാഴ്ചകൾ, കിളുത്ത് വന്നിരിക്കുന്ന കാർഷിക വിളകളുടെ കാഴ്ചകൾ, നീണ്ടു നിവർന്ന് കണ്ണെത്താ ദൂരത്തോളം കാർഷിക വിളകളുടെ കാഴ്ചകൾ ഈ റൂട്ടിൽ പോകുമ്പോൾ അതിസുന്ദരമായ ഒരു കാഴ്ച തന്നെയാണ്. ഇടയ്ക്ക് ചെറു ഗ്രാമങ്ങളുടെ കാഴ്ചകൾ.
കാർഷിക വൃത്തിയാണ് ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതമാർഗം. കന്നുകാലി വളർത്തലും. സാധാരണയിൽ സാധാരണക്കാരായ ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശമാണ് കർണാടകത്തിലെ ഈ HD കോട്ടയും അതുപോലെ ബാവലി വരെയുള്ള പ്രദേശങ്ങളും. അതിസുന്ദരമായ കൃഷിത്തോട്ടങ്ങൾ കാണാൻ വല്ലാത്ത ഒരു ഭംഗിയാണ്. ഇടയ്ക്ക് ചെറിയ മരങ്ങൾ. ഈ കൃഷിത്തോട്ടങ്ങൾ എല്ലാം പിന്നിട്ട് കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ കർണാടകത്തിൻ്റെയും കേരളത്തിൻ്റെയും ഇടയ്ക്കുള്ള നാഗർഹോള എന്ന വന്യജീവി സങ്കേതത്തിലേക്ക് നമ്മൾ എത്തുകയായി. ഇനി അങ്ങോട്ട് ഏകദേശം മാനന്തവാടിക്ക് അടുത്തുവരെ കൊടുങ്കാടിലൂടെയാണ് ഈ ബസ് കടന്നു പോവുക. വനപ്രദേശങ്ങളുടെ കാഴ്ച, അതും അതിസുന്ദരമായ ഒരു കാഴ്ചയാണ്. ഇതിലെ രാത്രി വാഹനങ്ങൾ കടന്നു പോകാൻ അനുവദിക്കും. പക്ഷേ എന്തെന്നാൽ അതിദുർഘടം പിടിച്ച വളരെ മോശമായ റോഡായതുകൊണ്ട് തന്നെ അത്യാവശ്യക്കാരല്ലാത്ത ഒരാളും രാത്രി യാത്രക്കായി ഈ റൂട്ട് തിരഞ്ഞെടുക്കാറില്ല എന്നുള്ളതാണ്. വനത്തിൻ്റെ അതിസുന്ദരമായ കാഴ്ചകളിലൂടെയാണിപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. ഇനി ഏകദേശം ഒരു 30 കിലോമീറ്ററോളം ഓടുമ്പോൾ ബാവലി എന്ന കേരളത്തിൻ്റെ അതിർത്തി പ്രദേശത്തേക്കെത്തും. കടുവകളുടെ സാന്നിധ്യം ഉണ്ട് എന്നറിയിക്കുന്ന ബോർഡുകളും ഇവിടെ കാണാം. വനത്തിൻ്റെ നടുവിലായി തന്നെ ഫോറസ്റ്റിൻ്റെ ഓഫീസും മറ്റ് അനുബന്ധ കെട്ടിടങ്ങളുമൊക്കെ കാണാം. ഇടയ്ക്ക് വനത്തിൽ ഇതുപോലുള്ള വെള്ളക്കെട്ടുകൾ. ഇവിടെയെല്ലാം ചില പ്രദേശങ്ങളിൽ ആദിവാസി സമൂഹങ്ങൾ വനത്തിനുള്ളിൽ താമസിക്കുന്നുണ്ട്. അവർ വനത്തിനുള്ളിൽ കൃഷി ഇറക്കാൻ പറ്റിയ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നതും ഈ പ്രദേശത്തുകൂടി യാത്ര ചെയ്യുമ്പോൾ കാണാം. കർണാടക RTCയുടെ തന്നെ മാനന്തവാടിയിൽ നിന്നും തിരിച്ച് മൈസൂർക്ക് പോകുന്ന ഒരു ബസ്സിൻ്റെ കാഴ്ച. ഇത് വനത്തിനുള്ളിലെ ഒരു കൃഷി നടത്തുന്ന പ്രദേശമാണ്. ആദിവാസികൾ വനത്തിനുള്ളിൽ കാർഷിക വൃത്തി നടത്തുന്ന പ്രദേശം. ധാരാളം മൃഗങ്ങളുള്ള ഒരു പ്രദേശമാണ് ഇതെന്ന് പറയേണ്ടതില്ലല്ലോ. ആദിവാസികളുടെ കുടിലുകളും മറ്റുമൊക്കെ ഇവിടെ കാണാം. സർക്കാർ ആദിവാസികൾക്ക് മാത്രമാണ് ഇങ്ങനെയുള്ള വനത്തിനുള്ളിൽ താമസിക്കാൻ അനുമതി കൊടുക്കാറ്. വീണ്ടും പുഴയുടെ വെള്ളം കയറി കിടക്കുന്ന പ്രദേശങ്ങൾ. സുന്ദരമായ കാഴ്ചകളാണ് ഈ റൂട്ടിലൂടെ മാനന്തവാടിക്ക് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. വനത്തിനുള്ളിലെ ഒരു ബസ് സ്റ്റോപ്പ്. ആ ബസ് സ്റ്റോപ്പും കടന്ന് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ തേക്ക് മരത്തിൻ്റെ, തേക്ക് കൂപ്പിൻ്റെ കാഴ്ചകളാണ്. വനത്തിനുള്ളിൽ തേക്ക് മരങ്ങൾ വച്ചുപിടിപ്പിച്ച ഒരു പ്രദേശത്തു കൂടിയുള്ള യാത്ര, അതും സുന്ദരമായ ഒരു കാഴ്ച തന്നെയാണ്.
വീണ്ടും വനത്തിനുള്ളിലെ ബാവലിപ്പുഴയിലെ വെള്ളം കയറി കിടക്കുന്ന പ്രദേശങ്ങൾ കടന്ന് മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ ബാവലി എത്തിച്ചേർന്നിരിക്കുന്നു. ഇതാണ് ബാവലിപ്പുഴയും ബാവലി പാലവും. അങ്ങനെ ബാവലി പാലം നമ്മൾ കടക്കുകയാണ്. ഈ ബാവലി പാലം കടന്ന് അക്കരെ എത്തുമ്പോൾ കേരളത്തിന്റെ പ്രദേശങ്ങളായി. ഇവിടം വരെയാണ് കർണാടകം. കർണാടകത്തിലെ പ്രദേശങ്ങൾ പിന്നിട്ട് ഇതാ നമ്മൾ ഇപ്പോൾ കേരളത്തിന്റെ ഭൂമിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. കേരളത്തിലെ പ്രൈവറ്റ് ബസ് ഇവിടം വരെയൊക്കെ ഉണ്ട്. അങ്ങനെ ബാവലി എന്ന ചെറിയൊരു പ്രദേശം, പ്രധാനമായും അങ്ങനെ അധികം ആളുകളൊന്നും വസിക്കാത്ത ഒരു പ്രദേശമാണ്. കേരളവും കർണാടകവും തമ്മിൽ അതിര് പങ്കിടുന്ന പ്രദേശം. അങ്ങനെ ബാവലി എത്തിയിരിക്കുന്നു. ബാവലിയിൽ നിന്നും നമ്മൾ യാത്ര തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഫോറസ്റ്റിന്റെ ഒരു തടി ഡിപ്പോയാണ്. മരങ്ങൾ, ഫോറസ്റ്റ് മരങ്ങൾ വിൽക്കുന്ന ഒരു കേന്ദ്രം. ഇങ്ങനൊരു കേന്ദ്രം ബാവലിയിലുണ്ട്. മരങ്ങൾ ഇഷ്ടം പോലെ നിരത്തിയിട്ടിരിക്കുന്നു. കേരളത്തിലേക്ക് കടന്നപ്പോൾ റോഡുകളെല്ലാം തന്നെ നന്നായി മെച്ചപ്പെട്ടതായി കാണാം. നമ്മുടെ ഡ്രൈവർ ഒന്ന് ആഞ്ഞ് ചവിട്ടുന്നുണ്ട്. വീണ്ടും തേക്ക് മരങ്ങളുടെ കാഴ്ചയാണ് കേരളത്തിൽ എത്തിയപ്പോഴും. മനോഹരമായ വനപ്രദേശങ്ങളിലൂടെയുള്ള യാത്ര, കമ്മ്യൂണിസ്റ്റ് ചെടികൾ പൂത്ത് ഉലഞ്ഞു നിൽക്കുന്ന അത് മറ്റൊരു കാഴ്ച. വീണ്ടും നമ്മൾ ഇനി കാട്ടിക്കുളം എന്ന പ്രദേശത്തേക്കാണ് പോകേണ്ടത്. മാനന്തവാടിക്ക് ഏകദേശം 7 കിലോമീറ്റർ പുറകിലായ സ്ഥലം. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് അതിസുന്ദരമായ കാഴ്ചകളുള്ള പ്രദേശങ്ങളിലൂടെയാണ്. ബാബലി, കബനി എന്ന പ്രദേശം, കബനി ദളം എന്ന നക്സൽ ആളുകൾ ഈ കാലഘട്ടത്തിൽ വാർത്തകളിൽ ഇടം നേടിയ പ്രദേശം കബനി ദളം എന്ന പ്രദേശങ്ങളിലൂടെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ബസ് കടന്നു പോകുന്നത്. അങ്ങനെ ഇപ്പോൾ കാട്ടിക്കുളം എന്ന പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നു. കാട്ടിക്കുളത്തു നിന്നാണ് തിരുനെല്ലി ക്ഷേത്രത്തിലേക്കും തിരിഞ്ഞു പോകുന്നത്. ഈ വഴിയാണ് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അങ്ങനെ കാട്ടിക്കുളം എന്ന ചെറിയ പട്ടണത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. തിരുനെല്ലി പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട ടൗണാണ് കാട്ടിക്കുളം. കാട്ടിക്കുളത്ത് ഒരു ചെറിയ ബസ് സ്റ്റാൻഡൊക്കെയുണ്ട്. ആ ബസ് സ്റ്റാൻഡിലൊന്ന് കയറിയിട്ടാണ് നമ്മുടെ കർണാടക RTCയുടെ ഈ ബസ് വീണ്ടും മാനന്തവാടിക്ക് പോകുന്നത്. അങ്ങനെ കാട്ടിക്കുളത്തെ ആ ചെറിയ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മുടെ വാഹനം ഇങ്ങനെ കയറിയിരിക്കുകയാണ്. ഇവിടെ ഒരു അല്പനേരം ഈ ബസ്സൊന്ന് നിർത്തും. അപ്പോൾ ഞാൻ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി കാട്ടിക്കുളം ബസ് സ്റ്റാൻഡിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് ചുമ്മാതെടുത്തു. അതിനുശേഷം വീണ്ടും നമ്മൾ മാനന്തവാടി ലക്ഷ്യമാക്കി കാട്ടിക്കുളത്തുനിന്നും പുറപ്പെടുകയാണ്. കാട്ടിക്കുളമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള കൃഷിയിടങ്ങളാണ്. തെങ്ങ്, കവുങ്ങ്, വാഴ, ഇഞ്ചി ഇതുപോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളാണ് മാനന്തവാടിയോട് അടുക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ഏകദേശം മാനന്തവാടി എന്ന വയനാട്ടിലെ പ്രധാനപ്പെട്ട ആ പട്ടണത്തിലേക്ക്, നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മാനന്തവാടി എന്ന പട്ടണത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ചെറിയ കാഴ്ചകൾ, ഇഷ്ടം പോലെ വാഴ കൃഷി ചെയ്തിരിക്കുന്ന പ്രദേശങ്ങൾ. അങ്ങനെ മാനന്തവാടി ടൗണിൻ്റെ ആദ്യ ഘട്ടങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. മാനന്തവാടി ടൗണിൻ്റെ, പട്ടണത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിലൂടെ കടന്ന് ഇനി നമ്മൾ മാനന്തവാടിയിലെ പ്രസിദ്ധമായ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അങ്ങനെ മാനന്തവാടി ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ യാത്ര പൂർത്തീകരിക്കുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നു. സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് 12:30ഓളം ആയിരിക്കുന്നു. മാനന്തവാടി ബസ് സ്റ്റാൻഡിൽ നമ്മളുടെ ഈ യാത്ര അവസാനിക്കുകയാണ്. അതിനുശേഷം മാനന്തവാടിയിൽ നിന്നും ഞാൻ എൻ്റെ നാടായ ഇരിട്ടിയിലേക്ക് യാത്ര തുടരും.
മൈസൂരിൽ നിന്നും മാനന്തവാടിക്ക് ആരംഭിച്ച നമ്മുടെ യാത്ര ഉച്ചയ്ക്ക് 12 മണിയായപ്പോഴാണ് മാനന്തവാടിയിൽ എത്തിച്ചേർന്നത്. അപ്പോൾ വഴിനീളെ കണ്ട മനോഹരമായ ദൃശ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.